ഇസ്രായേലിന്റെ യുദ്ധ ടാങ്കുകളെ ചിതറിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള പ്രതിരോധ നടപടികൾ ഹമാസ് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഗാസ സിറ്റി ഒരിക്കലും വിട്ടുകൊടുക്കാനോ ഗാസയിൽ പൂർണ്ണമായ അധിനിവേശം ഇസ്രായേൽ ഉറപ്പിക്കുന്നുവെന്ന അവരുടെ അവകാശവാദം അത് നിലനിർത്താനോ അവരുടെ ഒരാളെങ്കിലും ജീവനോടെ ഭൂമിയിൽ ബാക്കിയുണ്ടെങ്കിൽ സമ്മതിക്കില്ല. അതുതന്നെയാണ് ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈജിപ്തിലെ സൈനികരുടെ ശക്തമായ മുന്നേറ്റം കൂടി ഇപ്പോൾ ഇസ്രായേൽ അതിർത്തിയിലേക്ക് വരുന്നു എന്നത് അവരെ ഏറെ പ്രകമ്പനം കൊള്ളിക്കുന്ന കാര്യമാണ്. രണ്ട് വിഷയങ്ങളിൽ നെതന്യാഹുവിന് ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. ഒന്ന്, ഈജിപ്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അമേരിക്ക എന്ത് തീരുമാനമറിയിക്കുമെന്നുള്ളത് വ്യാകുലതയോടെ ഇസ്രായേൽ കാണുകയാണ്. അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ഒറ്റക്കെട്ടായി ഉച്ചകോടിയിൽ തീരുമാനമെടുത്ത് പിരിഞ്ഞത് നമുക്കറിയാം. അറബ് രാജ്യങ്ങൾ ശക്തമായി തന്നെ വിചാരിക്കുന്നത് ഏതെങ്കിലും ഒരു രാജ്യത്തെ തൊട്ടാൽ ഇസ്രായേലിന് ഏറ്റവും ഭയാനകമായ രീതിയിലേക്ക് മറുപടി കൊടുത്തിരിക്കും എന്നത് തന്നെയാണ്. നേരത്തെ ഇറാനും അവരുടെ പ്രോക്സി ഗ്രൂപ്പുമായിരുന്നു ഏറ്റവും ശക്തമായ മുൻനിര പോരാളിയെങ്കിൽ ഇന്ന് നിരവധിയായ അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം കൈകോർത്ത് പിടിച്ചിരിക്കുകയാണ്. ഇതാണ് ഇറാന്റെ നേതൃപാടവം. ഇതൊരു അനിവാര്യതയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആയത്തുള്ള അൽ ഖമേനി വർഷങ്ങളായി കാത്തിരുന്ന ഒരു നിമിഷമാണിത്. ഇസ്രായേലിനെ ഒരു പാഠം പഠിപ്പിക്കാൻ അറബ് രാജ്യങ്ങളുടെ ഒരുമിച്ചുള്ള ഒരു ഒത്തുകൂടൽ അത് എത്രയോ നാളുകളായി ഇറാൻ ആഗ്രഹിച്ചിരുന്നതാണ്. അമേരിക്കയ്ക്കാണ് ഏറ്റവും വലിയ തിരിച്ചടി. കാരണം അറബ് രാജ്യങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിക്കാനും അവരുടെ എയർബേസുകൾ കെട്ടിപ്പൊക്കാനും ഒരുപാട് ശ്രമിച്ചു. ഇനി അതൊന്നും നടക്കില്ല. റഷ്യ ആ സാഹചര്യം കൃത്യമായി വിനിയോഗിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. റഷ്യയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ് മുന്നിലുള്ളത്. ഒന്ന്, അമേരിക്കയെ പ്രതിരോധത്തിലാക്കുക. മറ്റൊന്ന്, ഇറാനുമായി കൂടുതൽ ഊഷ്മള ബന്ധമുണ്ടാക്കി പുതിയ ഒരു അച്ചുതണ്ട് ശക്തി രൂപീകരിക്കുക. അറേബ്യൻ രാജ്യങ്ങളുമായുള്ള ഒരു പാലമാണ് ഇറാൻ. അറബ് രാജ്യങ്ങൾക്ക് വിശ്വാസ്യത വരണമെങ്കിൽ ഇറാനുമായുള്ള ആ ദൃഢബന്ധം കാലാകാലങ്ങളോളം നിലനിൽക്കുന്നതാണെന്ന് റഷ്യയ്ക്ക് ബോധ്യപ്പെടുത്തേണ്ടതായുണ്ട്. അത് റഷ്യ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അമേരിക്കയ്ക്ക് നോക്കുകുത്തിയായി നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. കാരണം ഖത്തറിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ അമേരിക്ക അപലപിച്ചത് പോലുമില്ല. അമേരിക്ക ഇസ്രായേലിനെ വിലക്കുമെന്നൊക്കെ പറയുന്നതല്ലാതെ ഇസ്രായേലിനെതിരെ അമേരിക്ക ഒന്നും തന്നെ ചെയ്യില്ല എന്ന് കൃത്യമായി അറിയാം. ഇത് ഇറാന് അറബ് രാജ്യങ്ങളോട് പറഞ്ഞു മനസ്സിലാക്കാൻ കിട്ടിയ ഏറ്റവും നിർണായകമായ സമയമായിരുന്നു. അത് വളരെ ഭംഗിയായി ഇറാൻ വിനിയോഗിച്ചു എന്നതാണ് യാഥാർത്ഥ്യം.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ. വലിയ ലക്കാ.
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല.
നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക. ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എക്സ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.